കുട്ടികളെ, രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ പാഠപുസ്തകത്തിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, വാർഷിക മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ആക്ടിവിറ്റി വൺ, യോജിച്ചവ ചേർക്കാം. ഇന്നമാ ബുഇസ മുഅല്ലിമൻ, ബോക്സിൽ നിന്ന് മുഅല്ലിമൻ എന്നുള്ള ഓപ്ഷന് തിരഞ്ഞെടുക്കുക. രണ്ട്, കളവ് പറയൽ മുനാഫിഖിൻ്റെ ശീലമാണ്. മൂന്ന്, വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. അവിടെ ആൻസറോടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചോദ്യത്തിൽ എന്തോ മിസ്റ്റേക്കാണ്. നാലാമത്തത്, പല്ലുകൾ വൃത്തിയിൽ സൂക്ഷിക്കാൻ മിസ്വാക്ക് ചെയ്യണം. അഞ്ചാമത്തത്, സുബഹ് നിസ്കാരം ഖളാ ആകും വൈകി ഉണർന്നാൽ. ആറാമത്തത്, ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ഇനി ആക്ടിവിറ്റി ടു, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പേരാണ് ആദ്യത്തെ ചോദ്യം. ആമിന ബീവി, അബ്ദുള്ള എന്നിവർ. രണ്ടാമത്തത്, സലാം മടക്കുന്നതിൻ്റെ വചനം വ അലൈക്കുമുസ്സലാം നമ്മൾ പാഠഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തത്, വായന തുടങ്ങുമ്പോൾ എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. നാലാമത്തത്, ഇമാം ഷാഫി റഹിമഹുല്ല എന്നിവരുടെ ഉസ്താദിൻ്റെ പേര്? ഇമാം മാലിക് റഹിമഹുല്ല എന്നവരാണ്. അടുത്തത്, സത്യം എന്നാൽ എന്ത്? ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ് സത്യം. അടുത്തത്, നഖം നീട്ടി വളർത്തരുത് കാരണം. നഖം നീട്ടി വളർത്തരുത് കാരണം നീണ്ട നഖങ്ങൾക്ക് അടിയിൽ രോഗാണുക്കൾ വസിക്കും. ഇനി ആക്ടിവിറ്റി ത്രീ ആണ്, രണ്ടെണ്ണം വീതം എഴുതാം. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളാണ് ആദ്യം ചോദിച്ചത്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. ഒന്ന്, അള്ളാഹു ഇഷ്ടപ്പെടും. രണ്ടാമത്തേത്, ബുദ്ധി കൂടും. അടുത്തത്, നഖം മുറിക്കൽ ഉത്തമമായ ദിവസങ്ങൾ. ഒന്ന് വ്യാഴാഴ്ചയും ഒന്ന് വെള്ളിയാഴ്ചയും. ഇനി നാലാമത്തെ ആക്ടിവിറ്റി പറയുന്നത് കാൽവിരലുകളിൽ നഖം മുറിക്കേണ്ട ക്രമം എഴുതാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പാഠഭാഗത്ത് ആ ചിത്രം കുട്ടികൾ നന്നായിട്ട് നോക്കിയിട്ട് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. വലത് കാലിൻ്റെ ചെറിയ വിരൽ തൊട്ട് തുടങ്ങിയിട്ട് ഇടത് കാലിൻ്റെ ചെറിയ വിരൽ വരെയാണ് അതിൻ്റെ ക്രമം വരുന്നത്. അത് നിങ്ങൾ ഓർഡറിലായിട്ട് നമ്പർ കൊടുക്കുക.
അഞ്ചാമത്തെ ആക്ടിവിറ്റി ഒന്ന്, സത്യം നന്മയിലേക്കും നന്മ സ്വർഗത്തിലേക്കും ചേർക്കും. രണ്ടാമത്തത്, നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം വൃത്തിയാക്കണം. മൂന്നാമത്തത്, പല്ലുകൾ നാം എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണം. നാലാമത്തത്, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബറക്കത്ത് നൽകണമേ. അഞ്ചാമത്തത്, ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റിയാണ് ബറക്കത്ത് നഷ്ടമാകും, നേരത്തെ ഉണരാം, സുബ്ഹ് നിസ്കാരം ഖളാ ആകും, ബറക്കത്തുണ്ടാവും, ഉണരാൻ വൈകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്. ഇത്രയും കാര്യങ്ങൾ താഴെ തന്നിട്ടുള്ള ബോക്സുകളിൽ തരംതിരിച്ചെഴുതാനാണ്. ഒന്ന് നേരത്തെ ഉണർന്നാൽ, ഒന്ന് വൈകി ഉണർന്നാൽ. നേരത്തെ ഉണർന്നാലാണ് എന്തുണ്ടാവുന്നത്? ബറക്കത്തുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ് നേരത്തെ ഉണരാം. ഇനി വൈകി ഉണർന്നാൽ ബർക്കത്ത് നഷ്ടമാകും, സുബഹ് നിസ്കാരം ഖളാ ആകും, ഉണരാൻ വൈകും. ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. നിങ്ങൾ നന്നായിട്ട് വായിച്ചിട്ട് ഈ വരുന്ന ഭാഗങ്ങൾ പാഠഭാഗത്ത് നിന്നും കണ്ടെത്തുക. അതിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വായിക്കുക.